പ്രൊഫസർ ജെയിംസ് എന്ന പേരുള്ള ഒരു വലിയൊരു ഒരു പ്രതിഭയുണ്ടായിരുന്നു, വലിയൊരു ഗവേഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പ്രൊഫസർ ജെയിംസ് എന്നാണ്. നിങ്ങൾ സ്ഥിരമായി ഒരു ഡോക്ടറെ ഒരു രോഗത്തിന്റെ പേരിൽ ഒരു ഡോക്ടറെ ഒരു അഞ്ചു കൊല്ലം നിങ്ങൾ തുടർച്ചയായി കാണിച്ചാൽ ആ ഡോക്ടർ നിങ്ങൾക്ക് ഇരുപത് രോഗം അങ്ങോട്ട് തരുന്നു. ആ ഡോക്ടർ നിങ്ങൾക്ക് ഇരുപത് രോഗം അങ്ങോട്ട് തരുന്നു. അദ്ദേഹം ഒരു ഭംഗിവാക്കിലൂടെ അത് ബോധ്യപ്പെടുത്തിയതാണ്, ഒരു സാങ്കേതിക പ്രയോഗത്തിലൂടെ പറഞ്ഞതാണ്. ഞാൻ പല സദസ്സിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ പലരും ചികിത്സിക്കാൻ തുടങ്ങുമ്പോൾ ഒരു രോഗമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ പലരും ചികിത്സക്ക് തുടങ്ങുന്ന സമയത്ത് ഒരു രോഗമായി. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ, നിങ്ങൾ പലരുടെയും ഹിസ്റ്ററി ചോദിച്ചോ, അവരാദ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർക്ക് ഒറ്റ രോഗമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവർക്ക് രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി. ശരിക്കും ശ്രദ്ധിച്ചോ, ഒമ്പത് രോഗമായി. പിന്നെ ഇല്ലാത്ത രോഗമില്ല, ആ അവസ്ഥയായി. പിന്നെ കാല് മരം പോലെയായി, രക്തം താഴോട്ട് പോകുന്നില്ല, വയറ് കല്ല് പോലെയായി. എന്തൊരു എന്തൊരവസ്ഥയാണ്, എന്തൊരവസ്ഥയാണിത്. ഖുർആൻ കയ്യിലുണ്ടായിട്ടും പരിശുദ്ധ ഹദീസിന്റെ കിതാബുകൾ കയ്യിലുണ്ടായിട്ടും നമുക്ക് ഇനിയും ഇത്തരം ഒരു ദുരിതങ്ങൾ തുടരരുത് എന്ന് കരുതിക്കൊണ്ട് കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇങ്ങനെ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായും ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്ന് കരുതുന്ന ഒരു വിഷയത്തെ. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു പ്രധാന പോയിന്റ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് നിങ്ങൾ നിങ്ങൾ താമസിക്കുന്ന റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ വത്തീനി വസ്സൈത്തൂൻ എന്ന സൂറത്തൊന്ന് ഓതുക. അത് നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കും. ഏഹ് സുബിഹിന് സുബിഹാണ് അതിന്റെ സമയം. സുബിഹിൽ അങ്ങനെ ഒരു തവണ വത്തീനി വസ്സൈത്തൂൻ ഓതുന്ന ഒരാൾക്ക് പിറ്റേന്ന് സുബിഹിന് ഉണരുന്നത് വരെയും അള്ളാഹു അവന്റെ പ്രത്യേക ഫളിനാൽ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം കൊടുക്കുമെന്നാണ്. ഞാൻ അതിനുവേണ്ടി പറഞ്ഞതാണ്. നമ്മൾ ഭയരാഹിത്യത്തോടെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ചർച്ച. അപ്പൊ ഇത് ഓതുന്ന ഒരാളുടെ മനസ്സിൽ ഞാൻ ഇന്ന് വത്തീൻ വസൈത്തൂൻ ഓതിയിട്ടുണ്ട്, അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം പേടിക്കേണ്ടതില്ല എന്നൊരു ബോധം ജനിക്കും. അതിനാണ് ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നത്, ആത്മവിശ്വാസം എന്ന് പറയുന്നത് അതിനാണ്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സേഫാണ്, കാരണം ഞാൻ രാവിലെ എന്താക്കിയിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ്, റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വത്തീൻ വസൈത്തൂൻ ഓതിയിട്ടുണ്ട് എന്ന ആത്മവിശ്വാസം ഇയാളുടെ മനസ്സിലുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ പത്രത്തിൽ വരുന്ന വാർത്തയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ വരുന്ന വാർത്തയോ ഒന്നും നമ്മെ സ്വാധീനിക്കൂല. കാരണം നമ്മളെന്താ പറയണത്, ഞാൻ ഇന്ന് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്നെന്താണ് നാളെ നേരം വെളുക്കുന്നവരെ സേഫാണ്. ആ ഒരു ആ ഒരു ബോധത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും. കാരണം ഭയം നമ്മുടെ ശാരീരിക ക്ഷമത കുറക്കുന്നുണ്ട്. ഭയം നമ്മുടെ ശാരീരിക ക്ഷമത കുറക്കുന്നുണ്ട്. നമ്മുടെ ഭയം നമ്മുടെ ദഹനത്തെ താറുമാറാക്കുന്നുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയ, ഭയം, ഉള്ളിൽ ശക്തമായ ഭയം ഉണ്ടാകുമ്പോൾ നമ്മുടെ ദഹന പ്രക്രിയ താറുമാറാവും. നിങ്ങൾ കണ്ടില്ലേ, നല്ല പേടിയുള്ളവർക്ക് ഷുഗർ എപ്പോഴും ഹൈ ആയിരിക്കും.
നമ്മൾ എപ്പോഴും പേടി ബേജാറുള്ളവർക്ക് എപ്പോഴും ഷുഗർ ഹൈ ആയിരിക്കും. ഗ്ലൂക്കോസ് ലെവൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ഹൈ ആയിരിക്കും. ചോദിക്കുമ്പോൾ അവർ മൂന്ന് നേരം ഇൻസുലിൻ എടുത്തിട്ടുണ്ട്, പുറമെ മൂന്ന് തരം ഗുളികയും കഴിച്ചിട്ടുണ്ട്, എന്നാലും ഷുഗർ മുന്നൂറ്റി അമ്പത് നാനൂറായിരിക്കും. എന്താ അവരുടെ ഒരു പ്രശ്നം? മാനസിക സംഘർഷമാണ്, സൈക്കോ ഡയബറ്റോളജി. കാരണം മനസ്സ് മനുഷ്യന്റെ ശരീരത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മനസ്സിന്റെ താല്പര്യങ്ങളാണ് ശരീരം എപ്പോഴും ഉന്മേഷത്തോടെ ചെയ്യുന്ന പ്രവർത്തികൾ. മനസ്സിന് താല്പര്യമില്ലാത്ത കാര്യങ്ങളോട് നമ്മുടെ ശരീരം എന്താവാറില്ല, താല്പര്യത്തോടെ മുന്നോട്ട് പോവാറില്ല. അപ്പം ഈ ഒരു ആത്മവിശ്വാസം വളർത്താൻ നമുക്ക് സഹായിക്കുന്നത് രാവിലെ ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ചെയ്യുക, അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ ഒരു സഹായം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്കിവിടെ രോഗത്തെ പ്രതിരോധിക്കാനും നിങ്ങളുടെ മനസ്സ് പവർഫുൾ ആക്കാനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈത്തപ്പഴം സ്ഥിരമായി കഴിക്കുക. നിങ്ങൾക്ക് കിട്ടും അത് മൂന്ന് അഞ്ച് ഏഴ് കൂടിയാൽ പത്ത്, അതിനപ്പുറം പോണ്ട. അത് നമ്മുടെ ഗൾഫ് ജീവിതത്തിൽ നിർബന്ധമാവണം. ഹൃദയത്തെ ശക്തിപ്പെടുത്തും, മസ്തിഷ്കത്തെ ശക്തിപ്പെടുത്തും, ബുദ്ധിയെ ശക്തിപ്പെടുത്തും, കൂർമ്മതയെ ശക്തിപ്പെടുത്തും, വയറിനെ നന്നാക്കും, എല്ലുകളെ ശക്തിപ്പെടുത്തും. ഒരുപാട് ഗുണങ്ങൾ ഈത്തപ്പഴം കഴിക്കുന്നതിലൂടെയുണ്ട്. ഇമാം അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരു അജുവയെങ്കിലും ദിവസം കഴിക്കണം എന്നാണ്. എങ്ങനെ? ഒരു അജുവയെങ്കിലും കഴിക്കണം. ഈ നാട്ടിൽ സുലഭമായി കിട്ടാൻ സാധ്യതയുള്ള ഒരു പഴമാണ് ഈത്തപ്പഴം. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു കിലോനൊക്കെ വാങ്ങി വെച്ച ഒരാൾക്ക് ഏകദേശം ഒരു മാസത്തേക്ക് അത് മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അജുവയാണെങ്കിൽ ഒന്ന് മതി എന്നല്ല അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽ രോഗശമനത്തിന്റെ മഹാരഹസ്യങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കി വെച്ച ഒരു മഹാനായ സ്വഹാബി വര്യനാണ്, ഖുലഫാഉർ റാഷിദിലെ പ്രധാനിയാണ് ഇമാം അലി റളിയല്ലാഹു തആല അൻഹു. മനസ്സിലാക്കണം. മസ്ജിദുൽ ഖുബായുടെ ചാരത്ത് വെച്ച് ഹിജ്റയുടെ തൊട്ട് മുമ്പ് ഒന്നും ചോദിക്കാതെ തന്റെ വിരിപ്പിൽ കടന്നതിന്റെ സമ്മാനമായി ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിസ്ബു ഷിഫ എന്ന മഹാഗുണം സമ്മാനിച്ചു എന്നാണ്. ഹിസ്ബു ഷിഫ, അതാണ് ഏറ്റവും വലിയ രോഗശമനത്തിന്റെ രഹസ്യം. സ്വഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശാരീരിക ക്ഷമതയുള്ള ആളാ ആരായിരുന്നു? അലി റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അതിനൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട് വേറെ. ഗുരുവിനെ ചോദ്യം ചെയ്യാത്ത മനസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾ പുറത്തു വെക്കുമ്പോൾ ശിഷ്യനായ തന്റെ ശിഷ്യനായ ഒരു അല്ലേ ഒരു പുതപ്പിൽ നീ കിടക്ക് പറയുമ്പം നമ്മളാണെങ്കിൽ കണ്ട എന്നെ കൊല്ലാൻ കൊടുത്തിട്ട് മൂപ്പർ രക്ഷപ്പെടുന്ന കണ്ട, എന്നെ കൊലക്ക് കൊടുത്തിട്ട് മൂപ്പർ രക്ഷ ചിന്തിച്ചിട്ടില്ല. ആ ചിന്തിക്കാത്ത മനസ്സിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഖുബായിൽ വെച്ച് അതിന്റെ മുറ്റത്ത് വെച്ച് ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിന് ഒരു വിലമതിക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് കൊടുത്തു, സമ്മാനം കൊടുത്തു, ഹിസ്ബു ഷിഫ.
ഷിഫയുടെ രത്നം അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം, അതിൻ്റെ എസൻസ്, അതിൻ്റെ രഹസ്യം കൊടുത്തു, പഠിപ്പിച്ചു. അങ്ങനെ കുറേ സഹാബികളുണ്ട്, രോഗശമനത്തിൻ്റെ വഴികൾ അറിയുന്ന കുറേ സ്വഹാബത്തുണ്ട് റളിയല്ലാഹു അൻഹും. അപ്പൊ ഞാൻ പറ ഞാനെന്താ പറഞ്ഞത്? ഒന്ന് വത്തീനി വസ്സൈത്തൂൻ, മറ്റൊന്ന് ഈത്തപ്പഴം നിങ്ങൾക്കിവിടെ കിട്ടും, ഈത്തപ്പഴം നിങ്ങൾക്കിവിടെ കിട്ടും. ഷുഗർ ഉള്ളവർക്കും ധൈര്യമായി കഴിക്കാം. പക്ഷേ ഉറക്ക് ക്ലിയർ ആയിരിക്കണം, ഭക്ഷണം വയറ് നിറയെ കഴിക്കുന്നവരാകരുത്, മൈദയുടെ ഉൽപ്പന്നം കഴിക്കുന്നവരാകരുത്, വെറുതെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്നവരാകരുത്. കാരണം അക്കാരണം കൊണ്ട് ഷുഗർ കൂടും. മൂപ്പർ വിചാരിക്കും ഈത്തപ്പഴം കഴിക്കാൻ തുടങ്ങിയാലാ ഷുഗർ കൂടിയെന്ന്. വ്യത്യാസം ഞാൻ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്, ഞാനതന്നെ വേഗം പറയാൻ കാരണം ഷുഗറിന്റെ കംപ്ലൈന്റ്, അതായത് പാൻക്രിയാസ് എന്ന അവയവത്തിന് വരുന്ന നാല് അഞ്ചിൽ പരം പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണ് അത് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് കുറയുകയും, മനസ്സിലാകുന്നുണ്ടോ? പാൻക്രിയാസ് എന്ന് പറയുന്ന അവയവത്തിന് അഞ്ചിൽ പരം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിലൊരു വിഷയം മാത്രമാണ് എന്ത്? അത് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന ഘടകത്തിന്റെ അളവ് കുറയുകയോ തീരെ ഇല്ലാതാവുന്ന അവസ്ഥ, പൂർണ്ണമായി അങ്ങനെ ഒരു സംഭവം നടക്കൂല, എന്നാൽ പോലും വളരെ കുറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കോ ആപേക്ഷികമായി കുറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കോ എത്തുക എന്നുള്ളതാണ് ഡയബറ്റിക് അല്ലെങ്കിൽ ഷുഗർ കംപ്ലൈന്റ് എന്ന് പറയുന്നത്, മധുമേഹം എന്നൊക്കെ പറയുന്നത്, മറന്നു സുക്കർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രമേഹ രോഗികളുടെ ഒക്കെ ഒരു ഒരു വിശ്വാസം, പിന്നെ അവർ മധുര ഇതൊന്നും കഴിക്കത്തില്ല, ഏത് മധുരട്ട ചായ കുടിക്കൂല, ഈത്തപ്പഴം കഴിക്കൂല, അതൊന്നും കഴിക്കൂല. അതേസമയം പൊറോട്ട കഴിക്കും, ദിവസവും രാവിലെ പൊറോട്ടന്റെ സാൻഡ്വിച്ച് കഴിക്കും, മൂപ്പർക്ക് ഷുഗറാണ്. അപ്പം അത് പ്രശ്നമായിട്ട് ഇവർക്ക് മനസ്സിലാവണില്ല, അത് പ്രശ്നമായിട്ട് ഈ മൂപ്പർ മനസ്സിലാക്കുന്നില്ല. പകരം സുന്നത്തായ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയും ചെയ്യും. അങ്ങനെ വേണ്ട. നിങ്ങൾ ബേക്കറി ഐറ്റംസുകൾ, പിന്നെ അതോടൊപ്പം തന്നെ മൈദ ഫുഡുകൾ, പിന്നെ കൃത്രിമമായ ഓയിലുകൾ. ഇവിടെ നല്ല ഒലീവ് ഓയിൽ കിട്ടുമല്ലോ, ഇവിടെ നല്ല ഒലീവ് ഓയിൽ കിട്ടും. അപ്പൊ കൃത്രിമമായ ഓയിലുകൾ, അത്തരം വസ്തുക്കളിൽ നിന്ന് വിട്ടുനിന്ന് നമുക്ക് എളുപ്പമല്ല. ഞാൻ ചോദിക്കും, ഇവിടെ എല്ലാത്തിൻ്റെ ഒറിജിനൽ കിട്ടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട, ഇവിടെ എല്ലാ നല്ല വസ്തുക്കളും കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടും. നമ്മൾ നമ്മൾ നമ്മെ സേഫാക്കിയില്ലേ പിന്നെ നമ്മളെ സേഫാക്കാൻ ആരാ വരാനുള്ളത്? ഞാൻ എൻ്റെ പ്രവാസികളോട് എപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യം, നമ്മൾ നമ്മളെ സേഫാക്കിയില്ലെങ്കിൽ നമ്മളെ സേഫാക്കാൻ വേറെ ആരാ വരാനുള്ളത്? ഒരു കുടുംബത്തിന്റെ സ്വപ്നം പൂവണിയിക്കാനായിരിക്കും പലരും ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ഒരു കുടുംബം മെച്ചമായി ജീവിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. കാരണം നിങ്ങൾ ഈ എടുക്കുന്ന ത്യാഗം, ഈ എഫേർട്ട് വലിയതാണ്, വളരെ വലുതാണ്. ജീവിതത്തിലെ പല സുഖങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഭയങ്കര സംഭവമാണ്. ഈ ഫാമിലിയെല്ലാം നാട്ടിൽ നിർത്തി ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാര വിഷയമല്ല. അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമായ ആഫിയത്ത് തരട്ടെ, പ്രത്യേകമായ കരുണ അള്ളാഹുവിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിലേക്ക് അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ.